ആ, എന്താ ആണോ? കൈലി കൈലി എല്ലാം കഴുകിയിട്ട്. ആ, കൈലി ലിജി പറയാം, ഞാൻ ഷോർട്സ് ഇട്ടപ്പോൾ പറയാം ഇതിട്ടാൽ മതിന്ന്, കൈലി കൊടുക്കണ്ടെന്ന്. കാരണം കൈലിയെല്ലാം അലക്കാനായിട്ട് മുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ രാവിലത്തെ ലിജി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുക. ഞാനിനി കഴിക്കാൻ പോകണം. അമ്മയ്ക്കും അച്ഛനും കൂടെ രാവിലെ തന്നെ ഫുഡ് വാങ്ങിക്കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ ലിജിനെ കുളിപ്പിക്കാനൊക്കെ ഉണ്ടായിട്ട് ഞങ്ങളിപ്പോൾ ഇച്ചിരി ലേറ്റായിപ്പോയി. ഇപ്പം ഏകദേശം 9:30 10 മണി അടുത്തോട്ടാവുന്നുണ്ട്. ഹായ് ലിജി, ഇങ്ങോട്ട് ഹായ് പറയില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. കുളിപ്പിച്ച് റെഡിയായി സുന്ദര കുട്ടാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ആ, പത്തിരിയാണ് കഴിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി. ഞാനൊരു ചായയും കുടിച്ചു. ചായ അല്ല, സോറി, ഞാനൊരു ഹോർലിക്സ് കുടിച്ചു. ഒരു ഇതും കഴിച്ചു, പത്തിരിയും കഴിച്ചു. അമ്മയ്ക്ക് അച്ഛനും ഇടിയപ്പം വാങ്ങിക്കൊടുത്തേട്ടോ രാവിലെ. ഗുളിയൊക്കെ കഴിക്കുന്നതുകൊണ്ട് രാവിലെ പുറത്തു കൊണ്ടിരുത്താനോ? ആ, അത് സോപ്പ് പൊടി, സോപ്പ്. ഇനിയിപ്പോൾ അമ്മയ്ക്ക് ഒരു ഇത് മേടിക്കണം, ഒരു ഫ്ലാസ്ക് മേടിക്കണം കേട്ടോ. രാവിലെ ചായ മേടിച്ചുകൊണ്ട് കൊടുക്കാനും. പിന്നെ നമ്മുടെ കയ്യിൽ ഇലക്ട്രിക് കിറ്റുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് മറ്റേ ഇതുണ്ടല്ലോ, ടീ ബാഗ് ഉണ്ടല്ലോ, അത് ഒരെണ്ണം മേടിക്കണം. അപ്പോൾ രാവിലെ ആണെങ്കിലും അമ്മയ്ക്ക് എണീറ്റാൽ ഒരു ചൂടുവെള്ളം കുടിക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ അതൊക്കെ മേടിക്കാനായിട്ടൊന്ന് പുറത്തു പോകേണ്ട ആവശ്യമുണ്ട്. ലിജിയുടെ കാപ്പിയെ കുടിച്ച് ഇത് കുളിച്ച് റെഡിയായി സെറ്റപ്പായിട്ടിരിക്കുവോ. തോർത്താ ബാത്റൂമിൽ കിടപ്പുണ്ട്. അമ്മ അവിടെ കിടക്കുന്നടി. വേണ്ട, അമ്മ അവിടെ കിടക്കട്ടെ. എന്ത് ഈ പുറത്ത് വന്നിരിക്കുന്നേ? പുറത്തിരിക്കണ്ട. രാവിലെ ക്ഷീണം. അമ്മയ്ക്ക് കുളിച്ചൂടാ, ഒരു കുളിച്ചൂടാ. അപ്പം ബോഡി വൈപ്സ് ഉണ്ടല്ലോ, സ്പിരിറ്റ് കൊണ്ടുള്ള, അതുകൊണ്ടുള്ള ആ നാപ്കിൻ വെച്ചിട്ട് തുടയ്ക്കാനേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളൂ. കുളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് മെഡിക്കൽ കോളേജിൽ പോകണം. ഒരു 10-20 പാക്കറ്റ് നാപ്കിനെങ്കിലും മേടിക്കണം. നാപ്കിൻ അല്ല, ബോഡി വൈപ്സ് മേടിക്കണം. അങ്ങനെ ഇന്ന് മൊത്തം യാത്രയാണ് കേട്ടോ. വാ, എല്ലാവരും അറിയട്ടെ, പരിചയപ്പെട്ടെ. പേരെങ്ങനെ?
പേര് സോതിരാജ്.
വാ, ഇവിടെ ഇരിക്ക്. ചുമ്മാ കേട്ടോ, ഞങ്ങൾ ഭയങ്കര കമ്പനി കേട്ടോ. പേര് ഇവന്മാര് കോമഡിക്ക് ചോദിച്ചാ. സ്ഥലം ഇവിടെ അടുത്ത് തന്നെ, വെൺപാലോട്ട് ഇവിടെ അല്ലേ അടുത്ത്?
ഇവിടെ അടുത്ത് തന്നെ, അമ്പലത്തറ.
അമ്പലത്തറ. അമ്പലത്തറയാണോ ഇവിടെ?
ആ, അമ്പലത്തറ.
അമ്പലത്തറ അടുത്ത് എവിടെ?
അമ്പലത്തറ.
മിൽമ അടുത്താണോ?
പഴഞ്ചിറ ക്ഷേത്രം.
പഴഞ്ചിറ അമ്പലം അറിയോ? പഴഞ്ചിറ അമ്പലത്തിന് അടുത്തുള്ള ഒരു അഭിലാഷിനെ അറിയോ? ക്രിക്കറ്റ് കളിക്കാൻ.
ആ, അറിയാം.
ഏ?
അറിയാം.
ആ, ശരത്തിനെ അറിയാം. അവന്റെ വീട് അങ്ങ് മിൽമ അടുത്താ. എന്റെ അമ്മയുടെ വീട് പഴഞ്ചിറ.
ഇവരെ കണ്ടാ അറിയാം.
ആണോ?
ഭയങ്കരമുള്ള.
ഒട്ടുമിക്ക ആൾക്കാരറിയാം.
ആണല്ലേ? പഴഞ്ചർ ക്ഷേത്രത്തിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ ലിജിയും വന്നിട്ടുണ്ട്. അഭിലാഷ് എൻ്റെ ഓഫീസിലുണ്ടായിരുന്നൊരു പയ്യൻ.
അമ്പത് അമ്പത്.
അമ്പലം നിനക്ക് നമ്മളൊരിക്കൽ ഒരു ഈ ഊട് വഴി കൂടെ ഒക്കെ ഇങ്ങനെ പോയിട്ടൊരു അമ്പലത്തിന് അകത്ത് കയറി റൈറ്റ് സൈഡിൽ വലിയ ഗേറ്റൊക്കെ ഉള്ളൊരു അമ്പലം ഓർമ്മയുണ്ടോ?
ആ.
പണ്ട് കുറേ കാലമായി.
ആ.
ആ, ഒരു വിഷുവിൻ്റെ അന്ന് നമ്മളെല്ലാവരും പോയി. ഞാനും നീയും വാവ എല്ലാവരും പോയി. ഞങ്ങൾ അവിടെ താമസം വലിയതുറയിൽ.
നല്ല അതിന് തൊട്ടടുത്തല്ലേ നമ്മൾ.
ആ അതെ. അപ്പോൾ സാദിര എന്നാ പേര് കേട്ടോ. നമ്മുടെ രണ്ട് ബിൽഡിംഗ് ഉണ്ട്. എല്ലാം കൂടെ എത്ര മുറിയുണ്ട്?
എല്ലാം കൂടെ 8 റൂമുണ്ട്.
8 റൂമുണ്ട്. ആ ലുലു മാളിൽ തൊട്ടടുത്ത വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ, നടന്നു വരാം. പിന്നെ ഹോംലി സെറ്റപ്പാണ് മൊത്തം. നമ്മുടെ വീട് പോലെ കൈകാര്യം ചെയ്ത് പോകാം അല്ലേ?
ആണ് Airbnb പോലെ.
പിന്നെ അതെ അതെ.
ആ,
അപ്പോൾ എല്ലാം പിന്നെ ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്. നല്ല നൈസ് എക്സ്പീരിയൻസ് ആണ്. ലിജി ഉണ്ടോ ഇവിടെയൊക്കെ വന്നിരുന്ന് തിന്ന് കഴിക്കത്തോള്. എന്ത് സാധനം ഫുഡ് ഇവിടെ ഹാളിൽ വന്നിരുന്ന് കഴിക്കത്തോള്, നമ്മുടെ വീട്ടിലെ പോലെ.
ഉം. ഇതുപോലെ തന്നെ.
വീട്ടിലെ പോലെ തന്നെ.
ഇതുപോലെ തന്നെ.
അപ്പം ഞാനിവിടെ ഇല്ലേലും സാധ്യത ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പാണ് കേട്ടോ. അപ്പം അത് പറഞ്ഞ രാവിലെ എന്താ പരിപാടി ഇനി?
ഞാനിനിയിപ്പം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പം അപ്പുറത്തോട്ട് പോകണം, പുറത്തോട്ട്.
ആ, അവിടെ ക്ലീൻ ചെയ്യണോ?
അവിടെ ക്ലീനിങ് ഒന്നുമില്ല. അവിടെ ഇനി കുറച്ച് പരിപാടിയുണ്ട്. അവിടെ പോയി ലൈറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യണം, ശ്രദ്ധിക്കണം.
ചെയ്യണോ? അതെ. അപ്പൊ ഹൈറ്റ്സ് ഹോം സ്റ്റേ എന്നല്ലേ പേര്? ഹൈറ്റ്സ് ഹോം സ്റ്റേ എന്നാ കേട്ടോ. നിങ്ങൾ ലുലു മാൾ കാണാൻ വരുമോ, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസോ കിംസ് ഹോസ്പിറ്റലോ, കിംസൊക്കെ ഇവിടുന്ന് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ വരാം കേട്ടോ. കാരണം ഇത് മറ്റേ ഇതാണ് നമ്മുടെ എക്സ്പീരിയൻസിൽ പറഞ്ഞ കുറഞ്ഞ നിരക്കിൽ അത്യാവശ്യം നല്ല സെറ്റപ്പിൽ വീട്ടിലെ പോലെ നിൽക്കാം അല്ലേ? ആ ഫുൾ ഗ്യാരണ്ടി കൊടുക്കൂലേ?
ആ, ഫുൾ ഗ്യാരണ്ടി.
എല്ലാ ആ അത് തന്നെ.
നിങ്ങൾ ഒരു സ്വന്തം വീട് പോലെ നിന്ന്.
ഡ്രിങ്കിങ് വാട്ടർ ഉണ്ട്, ഫ്രിഡ്ജുണ്ട്, കിച്ചണുണ്ട്, ഗ്യാസ് ഉണ്ട്. അത് ജസ്റ്റ് കാണിക്കട്ടെ. ഇവിടെ ഗ്യാസ്, ഫ്രിഡ്ജുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ എന്തൊക്കെ സാധനങ്ങൾ ഇവന്മാരാണോ കറിയോ എന്താണ്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പെപ്സി എന്താണ്ടൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ പുറത്ത് ഒരു കിച്ചണുണ്ട്.
പിന്നെ പുറത്ത് ഇവിടെ ഒരു വർക്ക് ഏരിയ പോലെ ഉണ്ട് അല്ലേ? വർക്ക് ഏരിയ ഇവിടെ പാത്രങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ.
ആ, ഇവിടെ ഇതുണ്ട്,
പാത്രം ഒന്നും ആരും കൊണ്ടുവരണ്ട. പിന്നെ വെള്ളമോ.
പാത്രങ്ങൾ പുറത്ത് ഡോഗുണ്ട്.
ആ പിന്നെ സുരക്ഷയ്ക്കായിട്ട് റോട്ടും കൂടെ പുറത്തിറങ്ങുന്നുണ്ട്. ആര് വന്നാലും അവൻ ചാടി വീഴും. പിന്നെ അവൻ കൂട്ടിക്കിടക്കുക, വേറെ വിഷയങ്ങളൊന്നും ഇല്ല. പിന്നെ അലക്കാൻ കല്ലും കാര്യങ്ങളൊക്കെ ബാക്ക് സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം ഒരു വീട് പോലെ തന്നെ. പിന്നെ അത്യാവശ്യം ചക്കയൊക്കെ ഉണ്ടെങ്കിൽ ചക്കയുടെ സമയമാണെങ്കിൽ ചക്കയും കഴിക്കാം അല്ലേ?
ചക്കയും കഴിക്കാൻ ചക്ക മാങ്ങ ഉണ്ട്, ചക്ക ഉണ്ട്, വാഴ ഉണ്ട്, വാഴപ്പഴമുണ്ട്.
വാഴയുണ്ട്. വാഴ കുറെ. ഈ വാഴയൊക്കെ ആരാ വെച്ചേ?
വാഴയൊക്കെ ഇവിടെ മുമ്പ് വെച്ചതാണ്, ഞാൻ നോക്കണുണ്ടല്ല.
ഉണ്ടായിരുന്നല്ലേ? ആ ആ കൊല ഉണ്ടാറുണ്ടോ?
കൊല കിട്ടാറുണ്ട്, ഇവിടെ ഉള്ളവർക്കും ഗസ്റ്റ് വരുമ്പോൾ ഗസ്റ്റിന് കൊടുക്കും.
ആ ആ പിന്നെ അല്ല, നമ്മളത് ചെയ്യാനിതല്ലേ, കിട്ടിയിട്ട് കാര്യമില്ല.
അല്ലേ, ഫുള്ള് നമ്മൾ കിട്ടിയിട്ട് കാര്യമില്ല.
അപ്പോൾ ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം കുക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അതാ ഇവിടെ മുകളിൽ, ഞാൻ മുകളിൽ മുറിയുണ്ട്, മുകളിൽ 2 റൂമുണ്ട്. അത് ഞാൻ പിന്നീട് അവസരത്തിൽ മുകളിലോട്ട് പോകുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഒരു സെറ്റപ്പ്. അപ്പം ആരെങ്കിലും ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളോ അല്ലെങ്കിൽ ലുലു മാൾ കറങ്ങാൻ പറ്റുന്ന ബാച്ചിലേഴ്സിനൊക്കെ ഇല്ലേ, ബാച്ചിലേഴ്സിനും ഫാമിലീസിനും എല്ലാത്തിനും ഒരുപോലെ.
ബാച്ചിലേഴ്സിന് കൊടുക്കാം.
പിന്നെന്താ, നമുക്ക് റൂമിലിരിക്കേണ്ട കാര്യമില്ല, ഇവിടെ വന്നിങ്ങനെ ഇരിക്കാം ഫ്രീ ആയിട്ട്. അതൊക്കെ ലിജി വന്നിരിക്കുന്നുണ്ടോ? ലിജി അത് നമ്മൾ സ്വാതിബ്രോ ഇവിടെ എല്ലാം തൂത്ത് വൃത്തിയായി തുടച്ചിട്ടത്. ഇവിടെ വന്ന് ഇവിടെ നിന്ന് കഴിച്ച് വീണ്ടും സാധനം എല്ലാം വാരി വിട്ടിട്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ വീടിൻ്റെ സെറ്റപ്പ് കഴിഞ്ഞ ദിവസം പറയാമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ എല്ലാവരോടും. കഴിഞ്ഞ ദിവസം വിശദമായിട്ട് പറയാമെന്ന് പറഞ്ഞു, പിന്നെ പറയാൻ പറ്റിയില്ല, മറന്നുപോയി. അതാണ്. അപ്പോൾ ഓക്കെ, ഞാൻ രാവിലെ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഞാൻ അമ്മയ്ക്ക് ഓപ്പൺ നൈറ്റ് വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രാവിലെ കുറച്ച് കടകളിലൊക്കെ പോയി ഓപ്പൺ നൈറ്റ് മേടിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഒന്നും ഇല്ല, ഓപ്പൺ നൈറ്റ് ഇല്ല. ഫ്രണ്ട് ഫുൾ ഓപ്പൺ നൈറ്റ്. അപ്പോൾ എവിടെയെങ്കിലും പോയി മേടിച്ചിട്ട് വരണം, കാരണം അമ്മയ്ക്ക് കൈ ഇങ്ങനെ പൊക്കാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെ തലയിൽ കൂടെ കയറ്റി ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അല്ലാതുള്ളത് ഇങ്ങനെ ഉടുപ്പ് പോലെ ഇടുന്നത് മേടിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇറങ്ങിയാൽ പിന്നെ ഒരു ഫ്ലാസ്ക് മേടിക്കണം അമ്മയ്ക്ക് ചൂടുവെള്ളം വെച്ച് കുടിക്കാനായിട്ടേ. അപ്പം ഞാനത് പോകാമെന്ന് കരുതി. അപ്പോൾ ലിജീനെ അച്ഛനെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോരുന്ന. അമ്മ അവിടെ കിടക്കുവാ, അച്ഛനെ ഏൽപ്പിച്ചിട്ട് പോരുന്നു. നൈറ്റ് വളരെ അർജൻറ്റാണ്. പിന്നെ മെഡിക്കൽ കോളേജ് കുറച്ച് ബോഡി വൈപ്സും മേടിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതെല്ലാം കൂടെ വാങ്ങിയിട്ട് വരാം. ഫ്ലാസ്ക് പിന്നെ ഇനിയിപ്പം ഇവിടെ ലുലു മാളിൽ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷേ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഒരെണ്ണം മേടിക്കണം, അതാണ് അടുത്ത പരിപാടി. അങ്ങനെ നമ്മളിതേ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ വന്നു കേട്ടോ. രണ്ട് ഡയപ്പറുണ്ട് കേട്ടോ, ലിജിക്ക് വാങ്ങിയതാ. ആയിക്കോട്ടെ. പിന്നെ ഇത് വൈപ്സാണ് കേട്ടോ. അപ്പോൾ അതേ സാധനമൊക്കെ കൊണ്ടുവന്ന്. അപ്പോൾ നൈറ്റിക്ക് ഭയങ്കര വില കേട്ടോ, കണ്ടോ, 355 രൂപ. സാധാ നൈറ്റിക്ക് 200 രൂപയുള്ളൂ.
അതിന് ഭയങ്കര വിലയാ.
ഒരു നൈറ്റി മേടിച്ചിട്ട് നടുക്കൂടെ കീറിയിട്ടേ 50 രൂപ എടുത്തോണ്ടല്ല കടയിൽ കൊണ്ട് തയ്പ്പിച്ചാ പോരെ.
അന്ന് നമ്മള് ലിജിക്ക് മേടിച്ചത് 400 രൂപയ്ക്കാ. 400 400.
400 രൂപയ്ക്കാന്നോ? ഇത് ഇത്ര വില ഇതിന്?
അത് രണ്ടാമത്തെ ഭയങ്കര വിലയാ.
ഈ ഫ്രണ്ട് ഓപ്പണിൽ എവിടെ ഫ്രണ്ട് വേറെ തയ്യലൊക്കെ വരുന്നോണ്ടായിരിക്കും അല്ലേ?
ഉം.
ഫ്രണ്ട് ഓപ്പൺ ചെയ്യുന്നതിന്, ഫുൾ ഓപ്പൺ ചെയ്യുന്നതിന് ഭയങ്കര റേറ്റ്. അപ്പം അതാണ് പരിപാടി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഷൈനി എന്ന് പറഞ്ഞൊരു ചേച്ചി, ഇവിടെ പേരുക്കൂടെയുള്ള ചേച്ചി ചോറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കുറേ കേട്ടോ. ചോറ്, അയ്യോ മോരുകറിയൊക്കെ ഉണ്ടല്ലോ. ചോറ് വലിയ പൊതി എടുത്തെന്നൊക്കെ പറഞ്ഞ് രാത്രി കൂടെ കഴിക്കാൻ എടുത്തെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ചേച്ചി വന്നിട്ട് ചേച്ചി മോന് ആരോണും കൂടെ വന്നിട്ടാണ് പോയത്. അപ്പോൾ നമ്മുടെ ഡയപ്പറും കാര്യങ്ങളൊക്കെ എല്ലാം കൊണ്ട് നകത്ത് വെക്കട്ടെ.
ഇത് എന്തോ ലിജി പറ, ഇത് ഈ പെട്ടിക്കകത്ത് എന്തോ ആണെന്ന് ലിജി ചോദിക്കും. എന്താ? ആ ഓ
Napkin, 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 ale, napkin, ale.
napkin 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 നാപ്കിനാ, napkin. Body wipes 15 എണ്ണം മേടിച്ചു. ഇനി വേണ്ടേ, കുളിക്കാൻ പറ്റത്തില്ലല്ലോ. 10-15 ഷർട്ട് ഇത് പോരാൻ തോന്നുന്നു, തികയോ? ഒരു ലോഡ് സാധനം മേടിച്ചു കേട്ടോ. പിന്നെ മാസ്ക് അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചു. ഇത് 15 പീസ് പകലുണ്ട്. ഇത് ശരീരം തുടയ്ക്കുന്ന മറ്റേ സ്പിരിറ്റിൻ്റെ സാധനം കേട്ടോ. വിത്ത് ക്ലോറക്സിഡൈൻ അങ്ങനത്തെ സംഭവം. 10 wipes. Microwave 100 degree Celsius for 20 seconds. Alcohol free ആണ് കേട്ടോ. അപ്പോൾ ഇത് ലിജിക്കും വേണം അമ്മയ്ക്കും വേണം തുടയ്ക്കാൻ. അതുകൊണ്ട് ഞാൻ കുറേ വാങ്ങിയത്. അപ്പോൾ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ട് വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി സ്റ്റോക്ക് ചെയ്യാൻ. ഇവിടെ ആകുമ്പം ഇതിന് ഈ പാക്കറ്റിൻ്റെ വില എത്രയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനടുത്തായിട്ട് കമ്മ്യൂണിറ്റി ഫാർമസി ഉണ്ട്. അവിടെ ഈസി ബാത്ത് എന്ന് പേരുള്ള ഈ സാധനത്തിൻ്റെ വില എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള റേറ്റ്, ഇതിൻ്റെ ശരിക്കുള്ള വില 328 രൂപയാണ് കൊടുത്തിരിക്കുന്നത് MRP. പക്ഷേ ഇത് 80 രൂപയുള്ളൂ, 70 രൂപയുള്ളൂ. 70 രൂപ ഉള്ളായിരുന്നു കമ്മ്യൂണിറ്റി ഫാർമസി. ഇപ്പോൾ 10 രൂപ കൂടി 80 രൂപ ആയിട്ടുണ്ട് കേട്ടോ. മെഡിക്കൽ പുറത്ത് നിന്ന് 180 രൂപയാണ് കേട്ടോ പുറത്തെ വിലയ്ക്ക്. അപ്പോൾ അത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നത്. പിന്നെ ദേ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്, ചോറും കൂടെ കഴിക്കാം. എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഉണക്കമീൻ എന്താണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ കഴിച്ചിട്ട് വരാം കേട്ടോ. ചോറ് കഴിക്കാം, പ്ലേറ്റ് എടുത്തോണ്ട് വരട്ടെ.
വിളിച്ചോ, അച്ഛനെ വിളിച്ചോ?
ഓക്കെ. അപ്പോൾ ഞങ്ങളതേ ചോറൊക്കെ കഴിച്ചിട്ടിരിക്കുക കേട്ടോ. ഒരാളവിടെ ഇരിക്കുന്നുണ്ടോ കൈയൊക്കെ വെച്ചിട്ട്, ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുക. അമ്മ ഇരിപ്പുണ്ട്, അച്ഛൻ നോക്കിയപ്പോൾ കേട്ടോ. അച്ഛൻ പറയാം ഇപ്പോൾ ഒരു കുഴപ്പമില്ല നിലയ്ക്ക് ഇരിക്കുന്നുണ്ടായ ഒരു കുഴപ്പമില്ല, എഴുന്നേറ്റ് നടക്കുന്ന ആൾക്കാരെ പോലെ ഉണ്ട്. കൈ വെക്കാവോ? ഇടത്തെ കൈ വെക്ക്. അപ്പോഴത്തേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോൾ ദേ ഇവിടുത്തെ നമ്മുടെ റൂമിൽ, നമ്മുടെ അപ്പുറത്തുള്ള റൂമിലെ 3 പയ്യന്മാരുട്ടോ, അവന്മാർ വന്നു. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ കരുതി നിങ്ങളെ. എടാ ദിൽഷാദ്, ഇവള് നിന്നെ വിളിക്കുന്നത് അറിയോ?
And
ബിലാലിന്ന്. എന്നോട് പറയാ ബിലാലിനെ വിളിക്കാം, നീ ഇന്നലെ ബിലാലിനെ വിളിക്കാൻ.
എന്നിട്ടാത് നിന്റെ
ദിൽഷാദ് അവന്റെ പേരെന്താ?
അഭിഷേകം.
സ്ഥലം എവിടെയാ?
പാലക്കാട്.
പാലക്കാട്. ഇതാ ബിലാൽ,
ബിലാൽ.
ബിലാല, ദിൽഷാദ്.
ദിൽഷാദ്. എല്ലാവരും നീ
നിന്റെ തെറ്റി പന്തോ നീയല്ലിപ്പം
ഞാനാണോ പറഞ്ഞത്? നീ ഇവളെൻ്റെ അടുത്ത് പറയാം, ഞാൻ പറയാം ദിൽഷാദ് എന്നാ പേരെന്ന് പറഞ്ഞപ്പോൾ ഇവളോട് ചോദിക്കാം, നിന്നോട് ആര് പറഞ്ഞു ദിൽഷാദ് എന്നാണെന്ന്? ഞാൻ ചോദിച്ചാണല്ലോ ബിലാൽ എന്നാ പേരെന്ന്. തട്ടി വിടും ഇങ്ങോട്ട്.
നീ പറഞ്ഞ ബിലാലാന്ന്, ഞാൻ ദിൽഷാദാണ്.
ഏ
നിന്റെ സ്ഥലം എവിടെ ചേച്ചി?
ഞാൻ മലപ്പുറം.
മലപ്പുറത്ത് എവിടെ?
ആ ഒരു മണ്ണ.
അയ്യേ, മണ്ണാർക്കാട് അത്.
തിരൂർക്കാട്, തിരൂർക്കാട്,
പെരിന്തൽമണ്ണ.
അവന്റെ
പെരിന്തൽമണ്ണ, തിരൂർക്കാട്.
തിരൂർക്കാട്.
ദിൽഷാന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
എന്റെ വീട്ടില് ഞാന്, പിന്നെ സിസ്റ്റർ ഉണ്ട്, പിന്നെ ഒരു ബ്രദർ, പിന്നെ ഉപ്പ.
സിസ്റ്റർ എന്ത്?
സിസ്റ്റർ ഒമ്പതാം ക്ലാസ് പഠിക്കും.
ബ്രദറോ?
ബ്രദർ UK.
ഇളയതാ രണ്ടുപേരും. ആ. അഭിഷേകിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
എന്റെ വീട്ടിൽ അമ്മ, അച്ഛൻ, മൂന്ന് ചേച്ചിമാര്, അച്ഛമ്മ.
ചേച്ചിമാരൊക്കെ കല്യാണം കഴിഞ്ഞോ?
കല്യാണം കഴിഞ്ഞു.
രണ്ടുപേരും കല്യാണം കഴിഞ്ഞേ?
മൂന്ന് പേരുടെയും കല്യാണം കഴിഞ്ഞു.
മൂന്ന് ചേച്ചിമാരുണ്ടോ? ഏറ്റവും ഇളയ ആളാ അനിയനല്ലേ? എടാ വീരാ, ഏറ്റവും ഇളയനാ. അപ്പൊ അഭിഷേകിന്റെ വീട് മണ്ണാർക്കാടല്ലേ?
അഭിലാഷ്.
അഭിലാഷ്, സോറി, അഭിലാഷ്. അഭിഷേക് വേറെ ഉണ്ട്. അവന്റെ വീട് കോഴിക്കോടോ?
കോഴിക്കോട്.
കോഴിക്കോട് വടകര. അപ്പോൾ അങ്ങേറ്റം ഇരിക്കുന്ന ആളെ നിങ്ങൾ നേരത്തെ അറിഞ്ഞ കരുവാരക്കുണ്ടുകാരൻ. അപ്പോൾ അവരെ തിരക്കി കുറേ പേര് മെസ്സേജ് അയക്കി വിളിച്ചു ചോദിച്ചു കേട്ടോ, ഇവന്റെ വീട് എവിടെ? എടാ കരുവാരക്കുണ്ട് കറക്റ്റ് എവിടെയാ?
കേമ്പിൻകുന്ന്.
കേമ്പിൻകുന്നോ? കേമ്പിൻകുന്ന്, കേമ്പിൻകുന്ന്. ഇവിടെ മൊത്തം അവന്റെ നാട് മൊത്തം കുന്നാണ് കേട്ടോ. കുന്നും പിന്നെ വേറെന്താ പറഞ്ഞെ? വേറെ
ഗ്രൗണ്ട്, ഹോസ്പിറ്റൽ.
അല്ല, വേറെ സ്ഥലം നീ നേരത്തെ പറഞ്ഞല്ലോ, ആ വഴിയിലേക്ക് ആ കരുവാരക്കുണ്ട് പോകുന്ന ആ കുണ്ട്, മൊത്തം കുണ്ട് എന്ന് പറയുന്ന സ്ഥലങ്ങളാ. കുണ്ട്, കരുവാരക്കുണ്ട്. ആ കരുവാരക്കുണ്ട് പോണ വഴിക്ക് മൊത്തം. നമ്മുടെ നാട്ടിൽ അറിയാത്തോണ്ട് പറഞ്ഞ കേട്ടോ. അടിപൊളി പേരാ മൊത്തം. പക്ഷേ അഭിലാഷിന്റെ വീട് മണ്ണാർക്കാടില്ലേ?
മണ്ണാർക്കാട് കല്ലടിക്കോട്.
കല്ലടിക്കോട്. ഇവരൊക്കെ ദേ ഇവിടെ ഞാൻ ഇന്നാൾ പറഞ്ഞല്ലോ, ഓബൈ താമര എന്ന് പറഞ്ഞ ഹോട്ടലിൽ വർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ അവർ മൂന്നര അവർക്ക് രണ്ടുപേർക്കൊന്ന് ഓഫാ, ദിൽഷാദിന് മാത്രമേ ഉള്ളൂ ഇന്ന് വർക്ക്. ഇനി 7 മണിക്ക് പോകണമല്ലേ? 7:30-ക്ക് പോകണം. എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും നിങ്ങളെ അറിയുന്നത്.
അനാഥ.
എന്താ?
കാണിക്കല്ലേ.
ആരെ?
അഭിജയിനെ.
എന്താ?
വേണ്ടുന്ന വീട്ടിൽ പോകാൻ.
നിന്നെ അധികം കാണിക്കല്ലേ. നീ ഇന്ന് വീട്ടിൽ പോവാന്ന് പറഞ്ഞ ഇക്കുമല്ലോ. ആരേലും നിന്റെ കമ്പനിയിലെ ഓഫീസില് അല്ല, അവിടെ ആ.
വീട്ടിൽ പോണ മറ്റേ ലീവ് എടുത്ത് ചില കാരണങ്ങളാൽ വീട്ടിൽ പോകാൻ പറ്റിയില്ല.
ഇന്ന് രാത്രി പോകും.
ഏ?
ചേച്ചി കറക്റ്റാക്കി പറഞ്ഞു.
ആ, ഇന്ന് രാത്രി വീട്ടിൽ പോ.
ഇന്ന് രാത്രി പോകും ചേച്ചി ഞാൻ വീട്ടിലേക്ക്. ഇന്ന് രാത്രി പോകാ.
അവൻ വീട്ടിൽ പോവട്ടെ ഇന്ന് രാത്രിയല്ലേ, അതാ സംഭവം.
അതാ.
ഏ? അതൊന്നും കുഴപ്പമില്ല. നമ്മള് വീട്ടിൽ കഴിഞ്ഞ ദിവസം ഇവനെ കാണിച്ചിട്ടേ ഇവിടെ ആ കറക്റ്റായിട്ട് പേര് പറഞ്ഞ ഞാൻ മാത്രമേ ഉള്ളൂ അവന്റെ കേട്ടോ. ഇവ ലിജിക്ക് ആ പേര് ഇപ്പോഴും അറിയത്തില്ല. എന്താണ് അവന്റെ പേര്?
എനിക്കറിയില്ല.
മിസ്ബാഹുൽ ഹക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ ദിവസം.
അല്ല, ഓനെ സ്റ്റാഫുകളൊക്കെ ബാബു.
ആ,
മിസ് ബാബു, മിസ് ബാബു.
മിസ് ബാബു.
ചെക്കൻ മെയിനാണ്.
ആ, അവൻ മെയിൻ ആണെന്ന് എനിക്കറിയാം, അവന്റെ ചിരിയൊക്കെ കാണുമ്പോ അറിയാം.
അവിടെ ഞങ്ങൾ ടൈം ഓഫീസ് ഉണ്ട്, ഞങ്ങൾ ടൈം ഓഫീസ് ഉണ്ട്, സെക്യൂരിറ്റി അടക്കം.
ഏ ആ
ബാങ്കെടുത്ത കിങ്ങാണ് അവൻ.
ആണല്ലേ? ആ
പറയല്ലേ.
അപ്പൊ എന്താ അവന്റെ പേരെന്താ? ഇതില്ല, മിസ്ബയുടെ കാര്യം എന്തോ പറയാൻ വന്ന കേട്ടോ. അപ്പൊ അവനെ നമ്മളെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് അവന്റെ കാര്യം ചോദിച്ചെന്ന് പറഞ്ഞില്ലേ, അതുപോലെ
പിന്നെ വലിയ ഫുട്ബോൾ പ്ലെയറാണ്.
ആ ഭയങ്കര ഫുട്ബോൾ പ്ലെയറാ. ഇവന്മാർ തമ്മിൽ അധികം അങ്ങനെ കാണാറില്ല. എപ്പോഴും എപ്പോഴും ഓരോ നൈറ്റോ ഫുൾ വർക്ക് കേട്ടോ ഇവന്മാർക്ക്. എന്തായാലും ഞങ്ങളിവിടെ വന്നാൽ നിങ്ങളോട് കാണാൻ പറ്റിയത് വളരെ സന്തോഷം. ഞങ്ങൾ നാളെ പോകും, നിങ്ങളെ മൂന്നേരെ കാണാൻ പറ്റി. അവന്മാർ രാത്രി വന്നിട്ട് രാവിലെ പോവുകയും ചെയ്യില്ലേ?
ആ, അവന്മാരിങ്ങ രാത്രി വരും.
അവന്മാർക്ക് എന്നും ഒരേ ഷിഫ്റ്റാല്ലേ?
അഭിഷേകിന് മാത്രം ഒരേ ഷിഫ്റ്റാ, 1
ഓന്
ഓരോ ഷിഫ്റ്റ്.
മണിക്ക് വരും.
റൂം സർവീസ് ആണ്.
ആ റൂം സർവീസ്. അപ്പോൾ എല്ലാ ദിവസവും ഒരു ഷിഫ്റ്റാണ്.
നന്ദു ഇവനും ബാംഗ്ലൂരിലാണ്.
ആ അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ കോഴ്സും കാര്യങ്ങളൊക്കെ ഓരോരുത്തരും നമ്മളെ പഠിക്കും. നമ്മൾ അതിൽ കുറേ അധികം കോഴ്സുകളും കാര്യങ്ങളും. എനിക്ക് ഈ സംഭവം നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയതറിയാം, നിങ്ങളാ ഒരു പ്രൊഫഷൻ എടുത്ത് അതിലേക്ക് വന്ന് ഞാൻ ഈ പ്രൊഫഷനിൽ നമ്മൾ പലയിടത്തും പോകുമ്പോൾ കണ്ടെങ്കിലുണ്ടോ ഇത് ഇങ്ങനെ പഠിച്ചിട്ട് വന്നതാണെന്ന് അറിയും. നിങ്ങൾ വന്നപ്പോഴേ അറിഞ്ഞത് ഇങ്ങനെ കോഴ്സ് എടുത്തുണ്ടെന്നൊക്കെ. അപ്പോൾ നല്ലൊരു പ്രൊഫഷനാണ്. എന്ന് വെച്ചാൽ നമുക്ക് വളരെ ഇൻട്രസ്റ്റോട് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ് അല്ലേ?
ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ ഫീൽഡ് നിൽക്കാം.
ഈ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഫീൽഡ് അടിപൊളി ഫീൽഡ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത എവിടെ? നിങ്ങളെല്ലാം ഒരുമിച്ച് ചെയ്താണോ?
ആ, ഞങ്ങള് പെരിന്തൽമണ്ണ ചെയ്യാ.
ആ FC അതെ, food corporation of India,
ആ, food craft institute.
food craft institute. ആ ഓക്കെ, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതല്ലേ? അപ്പോൾ അടിപൊളി.
മങ്കടാണ് ഇപ്പോ സ്ഥിതി ചെയ്യണേ.
എവിടെ?
മങ്കട.
മങ്കട.
ആ.
മങ്കട. അപ്പോൾ അവർ മലപ്പുറത്ത് തന്നെ. അഭിലാഷം അവിടെ പോയി പഠിച്ചതാണോ?
ആ, ഞാനവിടെ പോയി പഠിച്ചു.
എങ്ങനെ അറിഞ്ഞു ഇവിടെ എന്തുണ്ടെന്ന്?
അതെൻ്റെ ഒരു ടീച്ചറുണ്ട്, പ്രിൻസിപ്പാളെ.
ആ ആ ആ പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ ഇത് പഠിച്ചാണോ?
പ്രിൻസിപ്പാൾ അങ്ങനെ പറഞ്ഞു. ഞാനപ്പോ പ്ലസ് ടു കഴിഞ്ഞ് ഇരിക്കുമ്പോ ഞാൻ കുറെ IT ഒക്കെ എടുക്കാറ് നിൽക്കായിരുന്നു.
ആ ആ ഹാ ഹാ
അപ്പൊ ടീച്ചർ പറഞ്ഞോടെ എങ്ങനെ കോഴ്സൊക്കെ ഉണ്ട്, നല്ല കോഴ്സാണ്, നോക്കി നോക്കി പറഞ്ഞിട്ട് പറഞ്ഞു.
ആ ആ ആ ഹാ ആ ഹാ ആ ഹാ
അപ്പൊ ഞാൻ എൻ്റെ വേറെ ഫ്രണ്ടും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി മലപ്പുറം പോയി അന്വേഷിച്ചു. ജസ്റ്റ് പോയി നോക്കാം, അന്നൊക്കെ ലീവായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ ആ കുഴപ്പമില്ലാന്ന് തോന്നി, അങ്ങനെ എടുത്തതാ.
ആ
അവിടെ ഞാൻ ഡെയിലി പോയി വരുമായിരുന്നു ബസ്സിന്.
അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ ഭയങ്കര സന്തോഷം കേട്ടോ, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ. അതാ നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, എന്തൊക്കെ ചെയ്യുന്നൊക്കെ ചെയ്യും. എനിക്ക് നിങ്ങൾ ദൂരെ ഒരു സ്ഥലത്തല്ലേ, അപ്പോൾ ആ സ്ഥലത്തുള്ള നിങ്ങളെക്കുറിച്ച് അറിയുമ്പോൾ ഒരു കൗതുകം.
അതെ.
പിന്നെ നമ്മുടെ വീഡിയോ ആണെന്ന് ആർക്കെങ്കിലുമൊക്കെ നിങ്ങളീ ഒരു കോഴ്സ് ചെയ്ത് നല്ലൊരു പ്രൊഫഷൻ ചെയ്ത്, കാരണം നമ്മുടെ ഭാവിയിൽ നമ്മുടെ നാട്ടിലൊക്കെ വളർന്ന് കുറേ ഇങ്ങനത്തുള്ള സംഭവങ്ങളും സംവിധാനങ്ങളൊക്കെ വരുമ്പോൾ കുറേ ജോബ് ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇത് എന്തായാലും ഉപയോഗപ്പെടും. അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അവൻ നിരന്നിരുന്ന് കറക്റ്റായിട്ട് നിരന്നങ്ങിരുന്ന്. അപ്പോൾ ഇനി എനിക്ക് ദിൽഷാൻ ഇനി 7 മണിക്ക് പോകണ്ടേ?
ആ,
ആ ഇപ്പം ട്രെയിനിങ് ആയതുകൊണ്ടാ ഇപ്പം ഇങ്ങനെ പ്രശ്നങ്ങളില്ലേ?
ആ.
വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പം ഇവിടെ
ട്രെയിനിങ് ഇപ്പോ നമ്മള് ക്ലാസ് ഒക്കെ അടിപൊളി സെറ്റ് ചെയ്താ പിന്നെ ഈ ട്രെയിനിങ് ആയിക്കാരം ഏറ്റവും ബുദ്ധിമുട്ട്.
ആ ട്രെയിനിങ് നിൽക്കാൻ.
അപ്പോ ചിലവരുകൾ കംപ്ലീറ്റ് ആക്കുക, നമ്മളൊക്കെ എല്ലോലങ്ങ അടക്കം പോയി.
ആ ഇവന്മാരെ കഥകളൊക്കെ കേൾക്കാൻ നല്ല രസം കേട്ടോ. ഇവന്മാർ വർക്ക് ചെയ്യുന്നത് ഓബൈ താമര എന്ന് പറഞ്ഞൊരു ഹോട്ടലാട്ടോ, ഒരു 5 സ്റ്റാർ ഹോട്ടലാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഫുൾ ഇങ്ങനെ വന്നിരുന്ന് പറയും. മറ്റേ അവിടുത്തെ ഫുഡിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര കൗതുകം കേട്ടോ. അല്ലടാ, ഒരു മീലിന് 1500-ഓ 1400-ഓ?
അത് ഇങ്ങനെ അത് ഓരോരോ ഫുഡ് നമ്മൾ ആലാക്കാട്ട് ഓർഡർ ചെയ്യുമ്പോ നല്ല ഫുഡിനൊക്കെ നല്ല റേറ്റും ടാക്സ് അധികം ഉണ്ടാവും.
ആ റേറ്റും കാര്യങ്ങളൊക്കെ. ആ ആ അപ്പോൾ അത്രയും ഹൈ ഹൈ റേറ്റിലും അങ്ങനെയൊക്കെ ഫുഡ് 5 സ്റ്റാർ ഹോട്ടലാണ്. അപ്പോൾ അതിന്റേതായ റേറ്റും കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ കയറുന്നില്ലല്ലോ, നമ്മളിത് പുറത്തുനിന്ന് അറിയുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് കേൾക്കുമ്പോൾ ഒരു കൗതുകം. അത് പറയുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവന്മാരെ കാണാൻ പറ്റി. ഞങ്ങളിവിടെ ഇത്ര ദിവസം നിന്നതിൽ നിങ്ങളായിട്ട് ഭയങ്കര ആയിട്ടൊരു അടുപ്പമുണ്ടായി, നല്ല രസമുണ്ടായിരുന്നു കുറച്ച് ദിവസം. ലിജീനെ ആയാലും ഇവിടെ കൊണ്ടിരുത്തപ്പോൾ നിങ്ങളൊക്കെ ഉള്ളപ്പോൾ ഒരു ഭയങ്കര ഒരു ഹെൽപ്പായിരുന്നു അല്ലേ ലിജി? ലിജി ഇവിടെ ഭയങ്കര മൊബൈലിൽ കളി എടുത്തോണ്ടിരിക്കുക. ആ അപ്പോൾ ഞങ്ങൾ നാളെ പോകും, അത് ഒന്ന് പറയാൻ കരുതി. അപ്പോൾ അതാണ് വിശേഷം. ഇപ്പം നിങ്ങളെ എല്ലാവരെയും ഒന്ന് വീഡിയോ പരിചയപ്പെടുത്തണമെന്നുണ്ടായിരുന്നു, മറ്റേമാരെ പരിചയപ്പെടുത്തണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല.
ആ
നിങ്ങൾക്കിന്ന് ഓഫായിട്ട് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റി.
ചേച്ചി ഗെയിം കളിക്ക.
ഗെയിം കളിക്കുക, ഗെയിം കളിക്കല്ല, മെസ്സേജ് അയക്കും ആർക്കും. ലിജിയുടെ പരിപാടി അതൊക്കെ തന്നെ കേട്ടോ. ഇവിടെ ആൾക്കാർ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്. മെസ്സേജ്.
ചേച്ചി കമ്പനിയാണ്, ചേച്ചി അടിപൊളിയാണ്.
ചേച്ചി അടിപൊളിയാണെന്ന് ലിജി, ചേച്ചി അടിപൊളിയാണെന്ന് ലിജി.
ചേച്ചി വന്ന് മിണ്ടാത്ത.
ഇപ്പൊ മൊബൈലിലായി പോയടാ. എവിടെയെങ്കിലും ശ്രദ്ധിച്ചു പോയുണ്ടല്ലോ, ആ ശ്രദ്ധ അവിടെ ആയിരിക്കും.
ആ
ഇനി ആ മൊബൈൽ പിടിച്ച് മാറ്റി വെച്ചാലേ ഇങ്ങോട്ട് വരുള്ളൂ.
ഇങ്ങോട്ട് നോക്കൂല്ലേ?
ആ ഡേ പറഞ്ഞ കേട്ടോ, ദിൽഷാ പറഞ്ഞ കേട്ടോ.
എന്താ?
എന്താ പറഞ്ഞ്? എന്താ പറഞ്ഞ്? ചേച്ചി അടിപൊളിയാന്ന്.
ആ.
ആ ആന്നോ?
ഉം.
അപ്പോൾ അതായിരുന്നു വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ.